അടിപൊളി ഹൃദയപൂർവ്വം സൂപ്പർ സിനിമയാണ് ഇത്. ബ്ലോക്ക് ബസ്റ്റർ ആണ്.
അയ്യോ എന്റെ മാഡം, സാറ് കലക്കി പൊളിച്ചിരിക്കുക.
വീണ്ടും വീണ്ടും തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Hridayapoorvam super hit, bumper hit.
ഉദ്ദേശിച്ചത് തന്നെ കിട്ടി കേട്ടോ. നമ്മുടെ പഴയ ലാലേട്ടൻ ഏതോ വെച്ചാൽ നമ്മള് പ്രതീക്ഷയില്ല ഒരു റൊമാൻസ് ലാലേട്ടൻ അത് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. കീഴിലെ
ജീവസും മോജസുമുള്ള ഈ ഗംഗയെ നിനക്ക് തിരിച്ചു തരാന്നടാ ഞാൻ ഏറ്റത്, ഞാൻ ആഗ്രഹിച്ചത്. ഇന്ന പിടിച്ചോടാ.
കാരണം ഈ ഓണം ഇനി ആരും നോക്കണ്ട.
സംഗീതം ലാലേട്ടനായിട്ടുള്ള
ഒന്നും പറയാനില്ല. അതായത് നമ്മളിപ്പോൾ നസ്ലേൻ സംഗീത് കോംബോ എങ്ങനെയുണ്ടോ അതിന് മേലെയാണ് ലാലേട്ടൻ.
അതെ.
അത് ലാലേട്ടൻ വെറുതെ അല്ല തലമുറകളുടെ നായകനാണെന്ന് പറയുന്നത്. ഏത് തലമുറയുടെ കൂടെയും ആ ഒരു സിംഗിളായിട്ട് അഭിനയിച്ച് പോകാനും കൂടെയുള്ളവരുടെ പെർഫോമൻസ് കൂടെ നല്ല ലെവലായിട്ട് ഉയർത്താനും കഴിവുള്ള ഒരു നടനാണ് ലാലേട്ടൻ, നമുക്കറിയാം.
ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
അവർ രണ്ടുപേരുള്ള ഗിവ് ആൻഡ് ടേക്ക് ഒരുപാട് റിപ്പീറ്റ് വാച്ചിനുള്ള ഒരുപാട് കോമഡികൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി. നല്ല അസല് സദ്യ ഉണ്ട് എഴുന്നേറ്റവനെ പോലെ സന്തുഷ്ടൻ.
ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഇതിൽ മൊത്തം ഉണ്ട്. അല്ലാണ്ട് സംഗീത ന്യൂജൻ ആളായതുകൊണ്ട് വെറുതെ ഒരു സൈഡിൽ വെച്ചിരിക്കുന്നല്ല.
സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിന്റെ ഒരു ചരിത്ര വിജയം തുടരുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
മതിയടാ, ഈ ഓട്ടക്കാലിനൊക്കെ അത് മതി. നിനക്ക് എന്താ വേണ്ടത്?
നന്നായിട്ടുണ്ട്, കലക്കി.
അത് കലക്കി. എന്നാ കഥയും മ്യൂസിക് ആണെന്നറിയോ ഇവരുടെ സീരിയൽ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.